ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇത് ഞാനിന്ന് 4 മണി ചായന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിലെന്താ നിറക്കുന്നതെന്നല്ലേ, ഇതിൽ Shavrma filling ആണ് കേട്ടോ നിറക്കുന്നത്. ഷവർമ്മക്കൊക്കെ നമ്മൾ ഉണ്ടാക്കൂലേ, അതുപോലെ ഒരു ഫില്ലിംഗ് ഉണ്ടാക്കിയിട്ട് അതാട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ, അതുപോലെ തന്നെ ഉണ്ടാക്കാനും നല്ല സിമ്പിളാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് മൈദമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് പിന്നെ ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പൂരി ഉണ്ടാക്കൂലേ, പൂരിക്കൊക്കെ മാവ് ഉണ്ടാക്കുന്ന പോലെ ഒന്ന് കുഴച്ചേക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ്ങിന് ആവശ്യമായിട്ട് കുറച്ച് ചിക്കൻ പൊരിച്ചത് വേണം. അപ്പോൾ ചിക്കന് ഒന്ന് മാരിനേഷൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതിന്റെ കൂടെ എക്സ്ട്രാ ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ ചില്ലി സോസൊക്കെ ചേർത്താൽ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവേ. അപ്പോൾ അതാ നമ്മളിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കുക. കുറച്ച് ഓയിൽ മതി കേട്ടോ, കുറച്ച് ഓയിലൊന്ന് പൊരിച്ചെടുക്കുക. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് വേണം. അപ്പോൾ ഒരു പൊട്ടറ്റോസ് എടുത്തിട്ട് കുറച്ച് ഉപ്പ് പുരട്ടിയിട്ട് അതും ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ അതാ നമ്മൾ ഈ ഫില്ലിങ് എന്ന് പറയുന്ന കുറച്ച് വെജിറ്റബിൾസ് വേണം. അത് പിന്നെ കക്കിരി, അതുപോലെ കുറച്ച് കേബേജ്, പിന്നെ കുറച്ച് ക്യാരറ്റ്, സവോള, ഇതിലേക്ക് നമുക്ക് നമ്മൾ പൊരിച്ച ചിക്കൻ ഒന്ന് ചീന്തിടാം കേട്ടോ. പിച്ചിട്ട് ഇങ്ങനെ ചീന്തിടാം. അപ്പോൾ അതും കൂടി ഇട്ട് പിന്നെ അതിലേക്ക് കുറച്ച് മയോണൈസും ഇട്ട് ഉപ്പും കുരുമുളക് പൊടിയും ടൊമാറ്റോ സോസും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്താൽ നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ആ സമയം കൊണ്ട് നമുക്ക് ഈ മൈദമാവ് നമ്മൾ പൂരിക്ക് പരത്തി വെച്ചില്ലേ, അപ്പോൾ അത് ഒന്ന് പൊരിച്ചെടുക്കാം. പൂരിക്ക് മാവ് ആക്കുന്ന പോലെ ആക്കിയിട്ട് ചെറിയ ഉരുളാക്കി അതുപോലെ പ്രസ്സിൽ വെച്ചിട്ട് പരത്തിയെടുത്താൽ ഇതുപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റീൽ ഗ്ലാസിന്റെ അടിയിലൊന്ന് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് ഒരു തൊപ്പി പോലെ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് പൊരിക്കാൻ ആദ്യം നമ്മളൊന്ന് ആ മാവ് പരത്തിയ മാവില്ല, അതിങ്ങനെ ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാൽ അല്ലെങ്കിൽ അത് പൊള്ളിപ്പോരും. അപ്പോൾ അതാ ഇങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തിരിച്ചു മറിച്ചിട്ട് ഒന്ന് നന്നായി വേവിച്ചെടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഫില്ലിംഗ് അല്ലേ, അത് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോഴൊക്കെ ഇതാ നമ്മളെ മക്കളൊക്കെ സ്കൂളും നഴ്സറിയൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അവർക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കാം കേട്ടോ. അപ്പം മോക്ക് ഇതാ മോള് ഇതാ കഴിച്ച് നോക്കുന്നുണ്ട്. പിന്നെ എന്താ മോളെ എക്സ്പ്രഷൻ നമുക്ക് നോക്കാം കേട്ടോ. നല്ല രസമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ, നല്ല സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thank you.